സിമന്റ് കയറ്റി വരികയായിരുന്ന നാഷണൽ പെർമിറ്റ് ലോറിയുടെ ചക്രത്തിൽ തീ പടർന്നു പിടിച്ചത് പരിഭ്രാന്തി പടർത്തി. തിങ്കളാഴ്ച കാലത്ത് 7:25-ന് ചാലിശ്ശേരി സെന്ററിലായിരുന്നു സംഭവം. പാലക്കാട് നിന്നും തൃശൂർ ഭാഗത്തേക്ക് സിമന്റ് കയറ്റി പോവുകയായിരുന്ന നാഷണൽ പെർമിറ്റ് ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. 12 ചക്രങ്ങളുള്ള ലോറിയുടെ പുറകുവശത്തെ ചക്രങ്ങളിലൊന്നിൽ തീ പടർന്നു പിടിക്കുകയായിരുന്നു. പുകയും തീയും ഉയരുന്നത് കണ്ട് ലോറി ഡ്രൈവർ ലോറി നിർത്തി ചാടിയിറങ്ങി. ചാലിശ്ശേരി സെന്ററിലെ ചുമട്ടുതൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഉടൻ തന്നെ വെള്ളം കോരിയൊഴിച്ച് തീ അണച്ചതിനാൽ അപകടം ഒഴിവായി.
വലിയൊരു ദുരന്തമാണെന്ന് കാലത്ത് ഇവിടുന്ന് മെയിൻ റോഡ് ചാലിശ്ശേരിയിൽ ഒഴിവാക്കി കിട്ടിയത്. കാരണം ഇത് സിമെൻ്റായിട്ട് വന്ന ലോറി പാലക്കാട് നിന്ന് വന്ന വണ്ടിയായിരുന്നു. അതിന്റെ ടയറ് അലക്കിയിട്ട് തീയണ്ട് വരാൻ തുടങ്ങി. ടയർ മൊത്തമായിട്ട് കത്തി. അങ്ങനെ യൂണിയൻകാരും നാട്ടുകാരും ഇവിടെ കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നില്ല. ഇവിടെ ഓട്ടോറിക്ഷക്കാരും യൂണിയൻകാരും മാത്രം വന്നിട്ടുണ്ടായിരുന്നു. സമയം ഒരു 7 മണി നേരത്താണ്, 7 മണി 7:10-ഒക്കെ നേരത്ത് ഓട്ടോറിക്ഷക്കാരും യൂണിയൻകാരും മാത്രം സെൻട്രൽ കാര്യമായിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എല്ലാവരുടെയും ഇടപെടൽ കൂടിയിട്ട് ആ ഒരു വലിയൊരു ദുരന്തം ഒഴിവായി. ചാലിശ്ശേരി ആകെ പൊട്ടിത്തെറിച്ചിരുന്നു. കാരണം വണ്ടി കത്തി ഡ്രൈവറൊക്കെ ഇറങ്ങി ഓടി, ജനങ്ങളൊക്കെ പരിഭ്രാന്തിയിലായി. അങ്ങനെ വലിയൊരു ദുരന്തം അങ്ങനെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി പറ്റി. അതിന്റെ ഒരു സംതൃപ്തിയിലാണ് ഇപ്പോൾ നാട്ടുകാരും എല്ലാവരും.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.